ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന നിങ്ങളുടെ ഒരു സംശയം എന്ന് ചോദിച്ചാൽ, കോഴികൾ, പിടക്കോഴികൾ മുട്ടയിടാനായിട്ട് പൂവൻ കോഴിയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഈ വിഷയം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു വിഷയമാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഇത്തരത്തിൽ വരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം വീണ്ടും തിരഞ്ഞെടുത്തത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. രണ്ട് രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ തരാം. അതിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഞാൻ രണ്ട് രീതിയിൽ ചെയ്യുന്നുള്ളതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ഏത് രീതിയാണ് വേണ്ടത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിങ്ങനെ രണ്ട് രീതിയിൽ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്നുള്ളത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം. അപ്പോൾ നിങ്ങൾ നേരെ വീഡിയോ കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായിട്ടുള്ളത് എന്നുള്ളത്. ആദ്യത്തെ വീഡിയോ ആണെങ്കിൽ താഴെ ഒന്നാമത്തെ വീഡിയോ, അല്ലെങ്കിൽ ഒന്നെന്നോ, അല്ലെങ്കിൽ രണ്ടാമത്തെ ആണെങ്കിൽ രണ്ടെന്നോ, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതി എന്നുള്ളതുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മുട്ടയിടാനായിട്ട് പൂവൻ കോഴിയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ മുട്ടയിടാൻ ഒരിക്കലും പൂവൻ കോഴിയുടെ ആവശ്യമില്ല. പൂവൻ കോഴി ഇല്ലാതെ തന്നെ പിടക്കോഴികൾ മുട്ടയിടും. ഇത് ഒരു രീതി. ഇനി അടുത്ത ഒരു രീതിയിലൂടെ ഞാൻ നിങ്ങൾക്ക് ചോദ്യത്തിന് മറുപടി തരാം. ഇനി ഇതിന് ശേഷം ആ രീതിയൂടെ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് തീരുമാനിക്കുക ഇതിലേത് രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത്. എന്നിട്ട് അത് താഴെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തുള്ള വിഷയം മുട്ടയിടാൻ പൂവൻ കോഴി ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അതോട് കൂടുതൽ ചേർത്ത് വെക്കാൻ അതിനോട് ചേർന്ന് പോകുന്ന കുറച്ച് ചോദ്യങ്ങളും കൂടെ ഉണ്ട്. എത്ര പിടക്കോഴിക്ക് എത്ര പൊൻകോഴി വേണം, മുട്ട വിരിയാനായിട്ട് അതിൻ്റെ റേഷ്യോ എങ്ങനെയാണ്, പിന്നെ അതുപോലെ അത് ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് സംശയങ്ങൾ കൂടെ വിശദമായിട്ട് ഈ ഇതിലൂടെ ഞാൻ മറുപടി തരാം. ആദ്യം പറയട്ടെ, മുട്ടയിടാൻ പൂവൻ കോഴി ആവശ്യമുണ്ടോ എന്നുള്ളത് ഉള്ള ചോദ്യമാണ്. മുട്ട മുട്ടയിടാൻ ഒരിക്കലും പൂവൻ കോഴിയുടെ ആവശ്യമില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹൈടെക് കൂടുകളിലൊക്കെ വളർത്തുന്ന B V three eighty Highland പോലെയുള്ള കോഴികൾക്കൊന്നും പൂവൻ കോഴി ഉണ്ടാവില്ല. പക്ഷേ അവർ നമുക്ക് ധാരാളമായിട്ട് മുട്ട ലഭിക്കുന്നുണ്ട്. മുട്ടയിടാനായിട്ട് ഒരിക്കലും പൂവൻ കോഴിയുടെ ആവശ്യമില്ല. ഇപ്പോൾ നാടൻ കോഴിയാണെങ്കിലും പൂവനില്ലെങ്കിലും നമുക്ക് മുട്ട ലഭിക്കും. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ആ മുട്ട നമുക്ക് വിരിയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകളിൽ മാത്രമേ ബീജം ഉണ്ടായിരിക്കുള്ളൂ. ആ ബീജമാണ് നമ്മൾ കോഴിക്ക് അട വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ വയ്ക്കുമ്പോഴോ ഡെവലപ്പായിട്ട് ഒരു കുഞ്ഞായിട്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കോഴിമുട്ട വിരിയിക്കാനുള്ള രീതിയിലാണ് നിങ്ങൾ വളർത്തേണ്ടത്. കോഴിയെ വളർത്തുന്നതെങ്കിൽ നിങ്ങൾക്ക് പൂവൻ കോഴിയുടെ ആവശ്യമുണ്ട്. ഇല്ല, മുട്ട വിപണനം മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ, അതായത് കൊത്തുമുട്ട വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂവൻ കോഴി ഇല്ലെങ്കിലും ആ കോഴിയെ വളർത്താം. അതിൽ നിന്ന് മുട്ട ലഭിക്കും. മുട്ടയുടെ എണ്ണത്തിലൊന്നും കുറവ് വരില്ല. നിങ്ങൾക്കറിയാലോ, ബി വി ത്രീ എയ്റ്റി പോലുള്ള കോഴികളൊക്കെ അവർ പറയുന്ന മുന്നൂറ്റി ഇരുപത് മുട്ട ലഭിക്കും ഒരു ഒരു വർഷം മുട്ടയിട്ട് തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി ഇരുപത് മുട്ട ലഭിക്കും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർക്ക് അതിലൊരിക്കലും പൂവൻ കോഴി നമ്മൾ കാണാറില്ല. അപ്പോൾ പൂവൻ കോഴിയുടെ ആവശ്യം നമുക്ക് ഇതിൽ വരാറില്ല. ഇനി നിങ്ങൾക്ക് മുട്ടയുടെ ആവശ്യത്തിന് മാത്രമല്ല കുഞ്ഞിനെ വിരിയിക്കുക കൂടെ വേണം അതിൻ്റെ കൂട്ടത്തിൽ എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് പൂവൻ കോഴി മസ്റ്റായിട്ടും വേണം. അതിൻ്റെ റേഷ്യോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. റേഷ്യോ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ കീപ്പ് ചെയ്യുന്നത് അഞ്ച് പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിലാണ്. മാക്സിമം ആറ് വരെ പോവാം. ആറ് പിടക്കോഴിക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ വേണം. എന്നാലാണ് കറക്റ്റായിട്ട് ക്രോസിങ് നടക്കുള്ളൂ. കറക്റ്റായിട്ട് ക്രോസിങ് നടന്നിട്ടുള്ള മുട്ടകളെ മാത്രമേ വിരിയുള്ളൂ. അപ്പോൾ അത് ഏതാണ് ആ മുട്ട എന്നുള്ളത് നമുക്ക് വിരിയിക്കാൻ വെക്കുന്നതിന് മുമ്പ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതായത് പൂവൻ പൂവൻ ക്രോസായിട്ടുണ്ടായ കൊത്തുമുട്ടയാണോ അല്ലയോ എന്നുള്ളത് നമുക്കൊരിക്കലും അത് ഇതിനു മുമ്പ് വിരിയിക്കാൻ വെച്ച് കാൻഡിൽ ടെസ്റ്റ് നടത്തുന്നതിന് മുമ്പ് നമുക്കത് മനസ്സിലാക്കാൻ വഴിയില്ല. ഇല്ല എന്നാണ് എൻ്റെ അറിവ്. എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. ഇനി വിരിയിക്കാൻ വെക്കുന്നതിന് മുമ്പ് ഇത് കൊത്തുമുട്ടയാണോ എന്ന് മനസ്സിലാക്കാൻ വല്ല വഴിയുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അത് എന്താണ് രീതി എന്നുള്ളത്. അപ്പോൾ അത് മറ്റുള്ളവർക്കൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് മാക്സിമം ഒരു ആറ് പിടയ്ക്ക് ഒരു പൂവൻ എന്നുള്ള രീതിയിൽ വേണം നമ്മൾ വിരിയിക്കാൻ എടുക്കുന്ന മുട്ടയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. ഇനി കൊത്തുമുട്ട എന്താണ് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങളുടെ താഴെ ചോദ്യം വരാം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടാണ്, പക്ഷേ ഒന്നുകൂടെ ഞാനിവിടെ പറയാം. പൂവൻ ക്രോസായി പിടക്കോഴി ഇടുന്ന വിരിയിക്കാൻ ഭ്രൂണം ഉള്ളിലുള്ള വിരിയിക്കാൻ വയ്ക്കുമ്പോൾ വിരിഞ്ഞ് വരുന്ന മുട്ടകളെയാണ് കൊത്തുമുട്ട എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത് ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ രീതി. രണ്ടും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് വേണ്ടത് ഏത് രീതിയാണ് എന്നുള്ളത് ആണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. ആദ്യത്തെ രീതിയിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഒറ്റ വാക്കിൽ ഉത്തരം, ഇത് എന്താണ് ചോദിച്ചാൽ അത് ഇതാണ് എന്നുള്ള ഒരു ഉത്തരം. അതായത് ഒറ്റ വാക്കിൽ ഉത്തരം പറയുക. ഒരു പത്ത് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, മാക്സിമം ഒരു ഇരുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ആ വീഡിയോ തീരും. പിന്നെ രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് ഒരു വിഷയം എടുക്കുക, ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കിക്കുക, നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് അവതരിപ്പിക്കുക. ചിലപ്പോൾ കുറച്ച് വിശദമായിട്ട് തന്നെ പറയും, അതിലെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങളെ ഒരു വിഷയം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ രീതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലേത് രീതിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. ഇപ്പം ഞാനിത് ഇവിടെ ഇങ്ങനെ രണ്ട് രീതികൾ അവതരിപ്പിക്കാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ കഴിയില്ല. അങ്ങനെ ഉള്ള വിഷയങ്ങൾ ചിലപ്പോൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരും. ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അതായത് മുട്ടയ്ക്കുള്ളിലിരുന്ന് കോഴിക്കുഞ്ഞ് ചത്തുപോകുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ ദേ ഇവിടെ കാർഡ് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടിട്ട് അതിന് താഴെ ഒരു മൂന്നോ നാലോ ആളുകൾ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വലിച്ചു നീട്ടുന്നത് എന്തിനാണ്, നിങ്ങൾക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞൂടെ, ആകെ ഒന്നോ രണ്ടോ കാര്യങ്ങളല്ലേ പറയാനുള്ളൂ, അത് ഒറ്റ വാക്കിൽ പറഞ്ഞു പോയിക്കൂടെ എന്നുള്ള കമൻറ്റുകൾ താഴെ ഇട്ടിട്ടുണ്ട്. ഞാൻ മൂന്നാല് കമൻറ്റൊക്കെ ഞാൻ റിമൂവ് ചെയ്തു. കാരണം നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ റിമൂവ് ചെയ്യാറുണ്ട്, അതെൻ്റെ ഒരു രീതിയാണ്, റിമൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ മൂന്നാല് ചോദ്യങ്ങൾ ആ വീഡിയോക്ക് താഴെ വന്നപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്നും കൂടെ ഞാൻ ഊന്നി പറയാം, വീണ്ടും വിശദീകരിച്ച് പറയുകയാണ്. ആദ്യത്തെ രീതിയിൽ ഒറ്റൊരു വാക്കിൽ പറഞ്ഞു പോവുകയാണ്. അതിൽ വീണ്ടും നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വരും. ആ സംശയങ്ങൾ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻ്റായിട്ടിടുക. ഞാൻ പിന്നെ അതിന് കമൻറ്റിന് മറുപടി തരാൻ നിൽക്കണം. ചില സമയത്ത് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് പരാതിയാവും, എൻ്റെ കമൻറ്റിന് ഉത്തരം തന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റീപ്ലൈ തന്നില്ല എന്നുള്ളത്. അപ്പോൾ അതിനേക്കാളൊക്കെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ സം വരാവുന്ന സംശയങ്ങളെക്കുറിച്ച് കൂടെ ആ വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് ഒരു വലിച്ചു നീട്ടലായിട്ടോ അല്ലെങ്കിൽ ബോറടിപ്പിക്കുന്ന രീതിയിലോ ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഏതാണ് അഭിപ്രായം പറയുന്നതെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചായിരിക്കും ഇനി വരുന്ന വീഡിയോകൾ അത്തരത്തിലുള്ള വീഡിയോ ആയിരിക്കും. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു വോട്ടിംഗ് ഇടാം. ഈ വീഡിയോയുടെ ലിങ്ക് കൂടെ അതിൽ കൊടുക്കാം. എന്നിട്ട് ഏത് രീതിയാണ് ഇതിൽ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ആ കമ്മ്യൂണിറ്റി ടാബിൽ കൊടുക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് പേഴ്സൻറ്റേജ് കിട്ടുന്ന രീതി ഏതാണോ ആ രീതിയിലായിരിക്കും ഞാനിനി തുടർന്ന് വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഏത് രീതിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എന്നുണ്ടെങ്കിലും ആ രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യും. കമ്മ്യൂണിറ്റി ടാബിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇന്ന് വൈകുന്നേരത്തോട് കൂടിയായിരിക്കും ഞാൻ ആ പോസ്റ്റ് ഇടുക. കാരണം ഈ വീഡിയോ കുറച്ച് പേര് കണ്ടാലല്ലേ ആ പോസ്റ്റിൽ ആളുകൾ വരുള്ളൂ, അതിൽ വോട്ട് രേഖപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് ആ വോട്ടിംഗ് പോസ്റ്റ് ഞാൻ ഒരു ആറു മണിയോട് കൂടിയാണ് ഇടുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം ഏതാണ്, ഒന്നാണെങ്കിൽ ഒന്ന്, രണ്ടാണെങ്കിൽ രണ്ട് എന്നുള്ളത് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യും, നിങ്ങൾ പറയുന്നതിനനുസരിച്ചിട്ടുള്ള വീഡിയോകൾ ചെയ്യും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനിയും നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ, ഞാൻ വീഡിയോ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ഒന്ന് വീഡിയോകൾക്ക് എൻ്റെ ഏതെങ്കിലും വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ എല്ലാ വീഡിയോ നോക്കുന്ന, എല്ലാ വീഡിയോയിലും കമൻറ്റുകൾ നോക്കുന്ന ആളാണ്. അപ്പോൾ പിന്നെ കമൻറ്റ് ഇടുമ്പോൾ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ചെയ്തിട്ടില്ലാത്ത വിഷയങ്ങളെക്കുറിച്ച് ഉള്ളത് ഇടുക. ചെയ്ത വിഷയങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് കയറി ജസ്റ്റ് എല്ലാ വീഡിയോകളും നോക്കിയിട്ട് നിങ്ങൾക്ക് സംശയമുള്ള വിഷയം ഞാൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് താഴെ കമൻറ്റ് ഇടുക. അപ്പോൾ അത് എനിക്കറിയാത്ത കാര്യമാണ്, അതിൻ്റെ ഉത്തരം എനിക്കറിയില്ല എന്നുണ്ടെങ്കിൽ അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഇപ്പം ഞാനേ ഇത് പറയുന്നതിനിടയ്ക്ക് ഇപ്പം ഇവിടെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായി. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് പറയണത്. അപ്പോൾ അത് അതിനിടയ്ക്ക് ഒരു അറുപതാം കോഴി വന്നിട്ട് ദേ ഇവിടെ മുട്ട ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നിരിക്കുന്നതാ. ഇതിപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കോഴിക്ക് കാവൽ നിൽക്കുന്ന ഒരു പൂവിൻ്റെ ഫോട്ടോ കൂടെ ഇട്ടിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് മുട്ടയിടുകയാണ്. ഇന്നലെയാണ് ആദ്യമായിട്ട് മുട്ട ഇടുന്നത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ മുട്ടയ്ക്ക് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഇന്നലെ ഇങ്ങനെ സ്ഥലം തിരയുന്നത് കണ്ടപ്പോഴാണ് ഞാനൊരു ചാക്ക് അവിടെ വെച്ച് കൊടുത്തു. അപ്പോൾ വേഗം തന്നെ വന്ന് ഇരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കോഴിയാണ്. ഇപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പിന്നിലൂടെ വന്നിട്ടാണ് ഇപ്പോൾ അവിടെ വന്നിരുന്നത്. പക്ഷെ ഇന്നലെ ഒരു പ്രത്യേക കാഴ്ച ഞാൻ കണ്ടിരുന്നു. മറ്റുള്ള കോഴികൾക്കൊന്നും കാണാത്ത ഈ കോഴിയുടെ തൊട്ടടുത്ത് തന്നെ പൂവൻ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച. ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ പൂവനങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. പൂവനത് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് മുറ്റത്ത്. ഇപ്പം ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പൂവനിങ്ങോട്ട് കയറുമായിരിക്കും. അപ്പം ഞാനിതിങ്ങനെ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ഈ വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മനുഷ്യ മനുഷ്യൻ എപ്പോഴും സഞ്ചരിക്കുന്ന മനുഷ്യൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പിടക്കോഴികൾക്ക് കാവലായിട്ട് പോകാൻ നിൽക്കാറുണ്ട് എന്ന് പറയണ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അമ്മ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ഇന്നത്തെ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം അല്ലെങ്കിൽ ഇങ്ങനെ കാഴ്ച കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.